ഗായ്സ്, മറ്റാളെ ഈദ് 2 രണ്ടാമത്തെ പെരുന്നാളിന്റെ ഡ്രസ്സാണിത്. ഒരു ടീഷർട്ടും ബാഗും. ബാഗ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി.
ബ്ലാക്ക് ഉണ്ട്, ബ്ലൂ കൊറേ കാലമായി ഒരു ബ്ലൂ എടുക്കണം എന്ന് വിചാരിക്കണേ.
അപ്പോ ആ അതെ അതെ, അപ്പോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നതാണ്.
അപ്പൊ
നല്ല രസമായിട്ടുണ്ട് ബാഗ്.
ഇതിങ്ങനെ ഫുഡ് കഴിക്കാൻ പോകുമ്പോ, സിനിമയ്ക്ക് പോകുമ്പോ
സിനിമക്ക് പോകുമ്പോഴും ഫുഡ് കഴിക്കാൻ പോകുമ്പോഴും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് ഇവിടെ എടുത്തത്.
ഫുഡ് കഴിക്കാൻ പോകുമ്പോ ഫ്രീ ആയിട്ട് ഇടാലോ എന്നുള്ള.
അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കാനായിട്ട് തന്നെ ഇറങ്ങിയതാണ്. സെറ്റ് കേറിക്കോ. ഗൈസ്, പെരും തിരക്ക് ഞങ്ങളിവിടുത്തെ അമൂറിലൊക്കെ സീറ്റേ ഇല്ല. ഞങ്ങൾ അവിടുന്ന് മടങ്ങി. അപ്പൊ ഇന്ന് ഫുഡ് കിട്ടാണ്ട് വലയുന്ന ഡൗട്ടുണ്ട്.
ഫുഡ് കിട്ടാതെ വലയാണ് ഞങ്ങള്.
പിന്നെ എന്തായാലും പോയോക്കട്ടെ വേറൊരു കടയിൽ, ഹോട്ടലിൽ. ഗൈസ്, ഫൈനലി ഞങ്ങൾ തിരഞ്ഞെടുത്ത് നമ്മളെ Dibba യിൽ ബൈത്തൽ മദ്ഫൂൻ മന്തി, ഒരു വലിയ ദുബായിലും ഷാർജയിലൊക്കെ ഉള്ള പോലത്തെ വലിയൊരു സംഭവമാണ് വന്നുള്ളത്. നമ്മൾ ഇതുവരെ വന്നിട്ട് ഇപ്പൊ 2 മാസത്തോളമായിട്ടുണ്ടോ ഞങ്ങൾ ഇതുവരെ അവിടെ കഴിച്ചിട്ടില്ല. അപ്പൊ ഇത്രയും വെയിറ്റ് ചെയ്ത് ചിലപ്പോ പെരുന്നാളിന് വേണ്ടിയിട്ടാവും. പക്ഷെ ഇനി അതിൻ്റെ ഉള്ളിൽ തിരക്കെന്താ പാടെന്ന് അറിയില്ല.
അതെ,
അപ്പൊ എന്തായാലും നമുക്ക് അവിടെ നിന്ന് കഴിക്കാം, മന്തി തന്നെ ആയിക്കോട്ടെ.
ഇനി അവിടെയും ഇരിക്കാൻ സ്ഥലമില്ലേന്ന് അറിയില്ല.
ആ സ്ഥലമില്ലെന്ന് അറിയില്ല, എന്തായാലും ട്രൈ ചെയ്യാം, നമുക്ക് പോയേക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ്. ഓപ്പണാണ്, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, വണ്ടി ഉണ്ട്. എന്നാലും ഇതിനൊക്കെ ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടാവും എന്ന് വിചാരിക്കണം, അത്രയും വലുതാണ്. അപ്പൊ ഇവിടെ ആദ്യമായിട്ടാണ്. അപ്പൊ എന്താ പറയാനുള്ളത്, ഹാപ്പി അല്ലേ?
ഇരിക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ ഹാപ്പിയാണ്. വിശന്ന് വയറ് കാളിൽ തുടങ്ങി.
അപ്പൊ പോയോക്കാം നമുക്ക്.
ആയി ഫിറുവിടൊക്കെ പോണം പോണം പറഞ്ഞിട്ട്. അപ്പം അന്ന് നമ്മളെ രണ്ടാം പെരുന്നാൾ ഇവിടെയാണ്. പിന്നെ ഫിറുവിന് ഭയങ്കര ഇഷ്ടമാണ് മന്തി. അപ്പം അതാ മന്തി കഴിക്കാൻ സെറ്റാവാൻ പോവാണ് ഞങ്ങൾ. എനിക്കങ്ങനെ മന്തി ഭയങ്കര താല്പര്യമൊന്നുമില്ല കേട്ടോ, കഴിക്കും അത്രമാത്രം.
സെറ്റപ്പാണ്. നമുക്കായിട്ടൊരു മജ്ലിസിന് സെറ്റ് ഇവിടെ ഫ്രീ ഉണ്ട്. അപ്പൊ ഇവിടെ കുഴപ്പമില്ല, അപ്പൊ ഇവിടെ തന്നെ കഴിക്കാം. ഇതിന്റെ അകത്തൊക്കെ ഒന്ന് കാണിച്ചു, നല്ല രസം കിട്ടും ഇവിടെ ഷോപ്പ്.
നല്ല
ഒരു സ്റ്റാൻഡേർഡ് ആണ് ഇവിടെ. പൊതുവെ അങ്ങനത്തെ മജ്ലിസ് മന്തി ഷോപ്പിലൊക്കെ ഇങ്ങനെ തന്നെ ആവും.
അതെ,
നല്ല ഭംഗിയുണ്ട്. എന്തായാലും കൂടി ഇരിക്കാം.
നല്ല വിശപ്പുണ്ട്. ഫുഡ് വേഗം കിട്ടിയാൽ മതിയായിരുന്നു. ആ ഒരു ജനലൊക്കെ എന്ത് രസാലേ കാണാന്. ചെയ്തുള്ള വർക്ക് അടിപൊളിയുണ്ട്, ചുമരും.
ഇതാണ് ഗൈസ് ഇവിടുത്തെ അവസ്ഥ. എവിടെ പോയാലും വയ്യെങ്കിൽ പിന്നെ ഞാൻ കാല് പിടിച്ചു കൊടുക്കണം, കൈ പിടിച്ചു കൊടുക്കണം, ഉഴിഞ്ഞു കൊടുക്കണം, സുഖിച്ച് കിടക്കുക. എന്നിട്ട് വയ്യത്രേ ഇവിടെ വയ്യായോണ്ട് പെരുന്നാളൊക്കെ മൂഞ്ചി. എന്നാലും കുഴപ്പമില്ല, ഓളെ സന്തോഷം.
കാല് വേദനിക്ക.
അങ്ങനെ ഗായ്സ്, ഞങ്ങൾ ഇവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ടൈമിൽ പെട്ടെന്ന് തന്നെ അവർ കൊടുന്ന് തന്നിട്ടോ നല്ല സൂപ്പ് കൊടുക്കുന്നുണ്ട് സ്റ്റാർട്ടറായിട്ട്,
സാലഡ്.
സാലഡ്. അപ്പോൾ ഇവൾക്ക് വിശന്നിട്ടിരിക്കുക, വേഗം സൂപ്പ് അടിച്ചു കൊടുക്കും, നല്ലതാണ്, വയ്യാക്കും മാറട്ടെ. അപ്പോൾ ഗായ്സ്, നമ്മൾ ഐറ്റം എത്തിയിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവർ കൊടുന്നു തന്ന് മധുഫൂൻ ചിക്കൻ ഹനീത്ത്, അതാണ് ഇതിൻ്റെ പേര്. അപ്പോൾ എന്തായാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഇതൊന്നും വന്നില്ല, ചട്നി സംഭവമൊന്നും. എന്തായാലും വരുമായിരിക്കും, നോക്കാം.
ഇല്ലേ?
ഇതാണ് സൂപ്പർ എന്നാ പറഞ്ഞത്. ഇതിൻ്റെ നല്ല മസാല ഒക്കെ ഉണ്ട് ഇതിമേ, സംഭവം പൊളിയാവും. അപ്പം എന്നാൽ കഴിച്ചു തുടങ്ങാം. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ ഗായ്സ്, ഇപ്പോൾ വരുമായിരിക്കും.
ചട്നി ഇനി എപ്പോ കിട്ടും?
ഗായ്സ് ഫൈനലി വന്ന് ഞാനും വിചാരിച്ച് എന്താ ഇതില്ലാത്തതെന്ന്. ഈ ചട്നിയാണ് ഇതിൻ്റെ മെയിൻ. അപ്പോൾ സെറ്റ്, ഞങ്ങൾ പടക്കട്ടെ.
ചട്നി കിട്ടിയപ്പോ സന്തോഷായി.
അങ്ങനെ ഗായ്സ് സംഭവം ഫിനിഷാക്കി. കറക്റ്റ് രണ്ട് പേർക്ക്, നല്ല കഴിക്കണവർക്കല്ലെങ്കിലും നോർമലി കഴിക്കുന്നവർക്ക് രണ്ട് ആൾക്ക് സിമ്പിളായിട്ട് കഴിക്കാം. അപ്പോൾ നമ്മളെ ഫുഡിൻ്റെ പരിപാടി ഉഷാറായി. ഹാപ്പി ആയില്ലേ
ഹാപ്പി.
ഗായ്സ്? വീട്ടിലെത്തിയ ഉടനെ അവൾക്ക് എന്തെങ്കിലും കുടിക്കണം, ജ്യൂസ്.
ജ്യൂസ് കുടിക്കണം.
അപ്പോൾ ഇവിടെ മുസമ്പി ഇരുന്നീന്ന്, അത് സെറ്റാ. അവൾ തണുത്ത് കുടിക്കണം അത്രേ. എത്ര വയ്യെങ്കിലും ഇങ്ങനത്തെ ഓരോ പൂതികളാണ്. എന്താ ചെയ്യാ,
അല്ല, ഭയങ്കര ശരീരത്തിന്റെ ഉള്ളിലൊരു ചൂടൊക്കെ തോന്നുക, അങ്ങനെ തോന്നണവരുണ്ടാ? പുറത്തല്ല കേട്ടോ, ഉള്ളില്, പുറത്തില്ല.
ഉണ്ടെങ്കിൽ അറിയില്ലേ.
അപ്പൊ വെറും ജ്യൂസ് അടിക്കാൻ പോണു, മുസമ്പി ജ്യൂസ്. ജ്യൂസ് എന്ന് പറയുന്നത് പിന്നെ വേറെ ലെവലാണ്. അതുകൊണ്ടാണ് ഞാനൊക്കെ ഫിറൂനെ കൊണ്ട്, എനിക്ക് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിപ്പിക്കാൻ ഞാൻ ഫിറൂനെ കൊണ്ടാ.
എൻ്റെ എല്ലാം അറിയില്ല, ഞാൻ ജ്യൂസ് കാണാൻ പ്ലാൻ ഉണ്ട് നാട്ടില്.
നോർമൽ എന്തേലും തട്ടിക്കൂട്ടാണെങ്കിൽ ഞാണ്ട് ചെയ്യും, അതൊന്നും പ്രശ്നമില്ല.
ഞാൻ വെറുതെ പറഞ്ഞോട്ടെ, ഞാൻ തള്ളിയതാണ്. ഇവിടെ അങ്ങനെ പറയുള്ളൂ എന്ന് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അടിക്കട്ടെ,
അങ്ങനെ ഇക്കാന്റെ സ്പെഷ്യൽ ജ്യൂസ്.
കഴിച്ചോക്ക്.
നല്ല സുഖമുണ്ട്, നല്ല റീഫ്രഷ്മെന്റ്. ഉള്ളിൽ ആ ചൂടൊക്കെ കൊണ്ട് പോയി തണുത്ത്, ഇപ്പൊ തണുത്ത് ഇറക്കിണ്ട്.
ഗായ്സ്, അങ്ങനെ ഉച്ചക്കലത്തെ കലാപരിപാടികൾ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ റെസ്റ്റ് എടുക്കുമ്പോഴാണ് പെട്ടെന്നൊരു വിളി വന്നത്.
ഫിറു പുറത്തു പോയി, ഞാൻ ഉറങ്ങി.
നമ്മൾ അബുദാബി ടീം,
അവര് പെട്ടെന്നാണ് വിളി വന്നത്.
അബുദാബി ടീമിന് ഇങ്ങണ്ട് പെട്ടെന്ന് അവര് വണ്ടി ഇങ്ങോട്ട് തിരിഞ്ഞ്.
അപ്പൊ അവര് ഉള്ള എൻജോയ്മെന്റിലാണ്.
അപ്പോൾ അവര് ലാസ്റ്റ് അവർക്ക് എപ്പോഴും ദിബയിലൊന്ന് വരണം, ഞങ്ങളൊന്ന് കാണണം. അപ്പോൾ അവസാനം ഫൈനലി അവർ നൈറ്റ് ഇവിടെ എത്തി. അവർ ഫുൾ സെറ്റ് ചെയ്ത് മീനൊക്കെ ഞാനും ഇവള് വയ്യാതെ വീട്ടിലുണ്ടായിരുന്നു, ഞാൻ പുറത്തായിരുന്നു. പക്ഷെ അവരെന്നെ ഫുള്ള് ഇവിടെ പരിചയമായി അവർക്ക്.
അതെ,
അപ്പോൾ അവരിവിടെ വന്ന് മീനൊക്കെ വാങ്ങി ഞങ്ങളവിടെ വന്ന് മസാല ഒക്കെ ഇട്ട്
മസാല ഇട്ട് ഒക്കെ സെറ്റ് തപ്ഷിയുടെയും പാറൂടി സ്പെഷ്യൽ മസാല.
അതെ അതെ, മസാല. അപ്പോൾ നമുക്കവരെ കാണാം. ഇത് നമ്മളെ ജിതേഷ് കുട്ടൻ, നബീല്, പുതിയ ഒരാളുണ്ട്. റഫീഖ് അവിടെ? ആ, റഫീഖ് അവിടെ ഉണ്ട്. പുതിയ ഒരാളാണ്, നിങ്ങൾ കാണാം. റഫീഖയുടെ വൈഫ് വന്നിട്ടുണ്ട്. സർപ്രൈസ് ആയിട്ട് വന്നല്ലോ, അവിടെ നിൽക്കുന്നുണ്ട്. സർപ്രൈസ് ഒക്കെ കൊടുത്തിട്ട് ഭയങ്കര ഞെട്ടിച്ചിന്. അബുദാബി മൊത്തം ഞെട്ടിയല്ലേ ജാഫറോ? അബുദാബി മൊത്തം മൊത്തം ഞെട്ടി. മുസ്തഫ ഇളകി മറിഞ്ഞിട്ടാണ് ഇവര് വന്നുള്ളത്.
തലാലിന്റെ മുന്നിൽ ഇളകി മറിഞ്ഞു.
ഇളകി മറിഞ്ഞ്. ഇതാണ് റഫീഖ, വൈഫ് അവിടെ ഉണ്ട്. ഇതാ വൈഫ്. പിന്നെ ഇവിടെ ഗംഭീര മീൻ ചുടലാണ്. ഏയ്, മീന് മാറിയാ?
ഗംഭീര ചപ്പാത്തി.
അപ്പൊ അത് കരിഞ്ഞല്ലോ.
ചപ്പാത്തി അരിക്കല്ലാണ്.
അപ്പോ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് കാണട്ടെ.
കണ്ണന്റെ ഉള്ള സാധനം കൊണ്ട്
ആ, ഇതിലെ അടിയിലൊക്കെ മീനാണ്. ഓക്കെ, ശരി. അപ്പോ ഫുള്ള് സെറ്റാക്കി ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ് നമ്മള്.
കീറിയ.
ഒരു ചെറിയ ചൂടട്ടിയോ?
ഇത് നമ്മളെ ശുണ്ടൻ, ജാഫറിന്റെ മോനെ ശുണ്ടൻ. ശുണ്ട ഇവിടെ ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓട് ഓട് ഓട്, കമോൺ. ആ, ശുണ്ട ഓടി,
ഒരു കുഴപ്പമില്ല, ഏത് സമയം ഫുൾ ഓൺ ഫുൾ പവർ, മാഷാ അല്ലാ.
ഒരു കുഴപ്പമില്ല, പവറാണ്, മാഷാ അല്ലാ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നൈറ്റ് രണ്ടാം പെരുന്നാളിന്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോ ഇവര് ഇന്ന് ഇവിടെ ഇതാ ഓൾറെഡി ഇവര് ടെന്റൊക്കെ അടിച്ചിട്ടുണ്ട്. ഒന്ന്
ഷാന അടി കിട്ടൂട്ടാ എനിക്ക് പഞ്ചല്ലേ.
ഒന്ന് രണ്ട്, ആ രണ്ട് ടെന്റ് അടിച്ചിട്ടുണ്ട് അവര്. അപ്പോൾ ഒരു രാവിലെ വരെയൊക്കെ ഇവിടെ കിടക്കാനുള്ള പരിപാടിയാണ്. പിന്നെ നമ്മളവിടേക്കും വരും അങ്ങനെ. അപ്പം എന്തായാലും ബാക്കി വിശേഷങ്ങൾ കാണാം.
മണ്ണാക്കല.
നമ്മൾ ഫുഡ് കഴിക്കൽ തുടങ്ങി. എല്ലാവരും ജിതേഷ് അവിടെ ഇരിക്കുന്നുണ്ട്. സെറ്റ് പാറ് ഫുള്ള് സെർവ് ചെയ്യുന്നുണ്ട് എല്ലാവർക്കും. അതുപോലെ തെപ്സിയും ഇതൊക്കെ അത് അവിടെ ഇരുന്ന് അടിക്കൽ തുടങ്ങി. നബീൽ ഇതാ. അപ്പം എന്തായാലും നമ്മൾ കഴിക്കട്ടെ ഗായ്സ്. അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കി, ഫുഡ് ഒരു രക്ഷയില്ല, മസാല കിടുക്കിണ്ട്. അപ്പോൾ മസാല ഡെഡിക്കേറ്റ് ചെയ്തത് നമ്മളെ തെപ്സി മോളാണ്, പെഡായിണ്ട് ജാഫർ ഖാന്റെ തെപ്സി. പിന്നെ ആരാണ് ക്ലീൻ ചെയ്തതാ? ക്ലീൻ ചെയ്തത് ആൻഡ് കട്ടിങ് പാറുവാണ്. ടേസ്റ്റ് നോക്കിയത് നമ്മളാളാണ് Dua. പിന്നെ ഞങ്ങൾ തിന്ന് സഹായിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? എല്ലാരും പറഞ്ഞ ഉഷാറല്ലേ? ആ, അടിപൊളി. അപ്പൊ എന്തായാലും നമ്മൾ കഴിക്കട്ടെ ഗൈസ്. അങ്ങനെ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് അല്ല, സോറി, മോർണിംഗ് ആയി. അപ്പോൾ രാവിലെ തന്നെ ജാഫറും നബീലൊക്കെ റൂമിലേക്ക് വന്ന് ടീംസൊക്കെ ഞങ്ങൾ തൊട്ടടുത്തുള്ള ബീച്ചിൽ ഇറങ്ങുകയും ചെയ്ത് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോസ് കിടന്ന് ഉറങ്ങുകയാണ്, അവൾക്ക് ഓക്കെ അല്ല എപ്പോഴും. അപ്പോൾ ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച്. ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ബീച്ച് നമ്മൾ റൂമിൻ്റെ തൊട്ടടുത്തല്ലേ. അപ്പോൾ നമ്മൾ വെറൈറ്റി ഇവിടെ ബീച്ചിൽ വരെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് നേരം വരെ നീരാട്ടാണ്. ഇനിയിപ്പോൾ ജാഫർ ഇപ്പം ഇറങ്ങും, നബീലൊക്കെ ഇപ്പം ഇറങ്ങും. ടീംസൊക്കെ കുളിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ എല്ലാവരും ഇറങ്ങി നീരാടിക്കൊണ്ടിരിക്കുകയാണ്.
റഫീഖ, വൈഫ് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാണ് രാവിലത്തെ പരിപാടി.
ഫ്രണ്ട്സ്, ഞാനിങ്ങനെ എനർജി വീണ്ടെടുത്തിട്ട് വന്നിരിക്കുകയാണ്. അപ്പം അതാ നമ്മളെ ടീംസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഫോട്ടോഷൂട്ട്, കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവരെല്ലാവരും കപ്പിൾ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. നമ്മളും എടുത്തിട്ടുണ്ട്. അപ്പോൾ മന്തി കഴിക്കാൻ പോവാണ്. നല്ലൊരു സ്പെഷ്യൽ മന്തി ഉണ്ട്. ഞങ്ങള് ഇന്നലെ അത് പോയി കഴിച്ചേക്കിന്. അപ്പൊ ഇവര് അങ്ങോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ നല്ല വെറൈറ്റി ഫുഡ് കഴിക്കണതിന്റെ ആളാണ് ജാഫർ. എവിടെ ഉണ്ടെങ്കിലും പരീക്ഷിക്കും. അപ്പൊ ജാഫർ ബ്രോനായിട്ട് നമ്മള് പോവാണ്, മന്തി കഴിക്കാം.
അങ്ങനെ ഗൈസ്, നമ്മൾ വീണ്ടും മൂന്നാം പെരുന്നാളിന്റെ രാവിലെയും ഇവിടെ തന്നെയാണ് എത്തിയിട്ടുള്ളത്. പക്ഷേ ഇത് രണ്ടാം പെരുന്നാളിന്റെ വ്ളോഗിലാണ് വരിക. പക്ഷേ മൂന്നാമത്തെ പെരുന്നാളായി. അപ്പോൾ നമ്മളെ ടീംസ് ഇതാ രണ്ട് വണ്ടിയിലായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ വരി പോയോക്കാം. അപ്പോൾ ജാഫറിന് ഇത് ഞാൻ ഇവിടെ ഇന്നലെ ഫുഡ് കഴിച്ചെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണമെന്ന് നിർബന്ധം. അപ്പോൾ പിന്നെ നമ്മളും നല്ല ഫുഡല്ലേ, അപ്പോൾ ഒന്നും കൂടിയും കഴിക്കാൻ വിചാരിച്ച്. ഇവള് അതെ,
നല്ല ആംബിയൻസ് ആണ്. ഇന്നലെ തീരെ ആ ഒരു ആംബിയൻസ് ആസ്വദിക്കാൻ പറ്റിയിരുന്നില്ല.
ആസ്വദിക്കാൻ ഇവൾക്ക് പറ്റിയില്ല.
വേഗം കഴിച്ച് വേഗം വരണം എന്നുള്ളൊരു മൈൻഡായിരുന്നു.
അതെ, ഇവള് ഷീനിന്ന് എടുത്ത ഗ്ലാസ്സാണത്, എല്ലാവരും അറിയിക്കുക. പിന്നെ ഇന്നലെ എൻ്റെ ഔട്ട്ഫിറ്റ് ഇന്നലെ ഇവള് കാണിച്ചെന്നില്ല, അപ്പോൾ ഇവള് കാണിച്ചിരുന്നതായിരിക്കും. പിന്നെ പൊതുവെ വൈറ്റിന് കിട്ടാ ഒരു അഭംഗിയാണ്, എന്നാലും ഓക്കെ.
രസമൊക്കെ ഉണ്ട്, കാക്ക് നല്ല ഭംഗിയുണ്ട്.
പാൻറ് എനിക്ക് ഇഷ്ടമായി, ഷീനിന്ന് അടിപൊളിയായിട്ടുണ്ട്.
അതെ, ഓൺലൈൻ
ഇനി അടിയിലൊന്ന് ജസ്റ്റ് കട്ട് ചെയ്യാണ്ട് അവനെ മടക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ സെറ്റല്ലേ?
സെറ്റ് ലുക്കായുണ്ട്, ലുക്ക്.
എന്നാ വാ. അങ്ങനെ നമുക്ക് ഇതിലേതും തിരഞ്ഞെടുക്കാം. 2-3 റൂം ഫ്രീ ഉണ്ട്. എന്നാ കയറിക്കോ, ഇതിലിരുന്നോ, ചെരുപ്പ് അയച്ചിട്ടോ. അപ്പൊ ഇന്നലെ ഇവൾക്ക് പോകുമ്പോഴത്തെ സുലൈമാനി ഇപ്പൊ തന്നെ വേണം, തലവേദനയാണ്. അപ്പൊ ഞാനൊന്ന് കുളിക്കാന്ന് വിചാരിച്ചു. സുലൈമാനി ഒന്ന് തീരും, ഞങ്ങളത് തീർക്കും മിക്കവാറും. ഫ്രീ കിട്ടുന്ന എന്തും മലയാളീസ് വിടില്ല, പ്രത്യേകിച്ച് ഇങ്ങനത്തെ സാധനമാണ്.
അതെ, ഞങ്ങൾ മലയാളികളുടെ കറക്റ്റ് സ്വഭാവം കാണിക്കണം എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ
അപ്പൊ എന്തായാലും ഇവർക്ക് നമുക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടാന്ന് ചോദിക്കാം, ഇവരൊക്കെ കാണണം.
ചോദിക്കാം. നമ്മളെ സുലൈമാൻ ഇഷ്ടപ്പെട്ടോ? ഞങ്ങൾ ഉണ്ടാക്കിയല്ലോ, കുഴപ്പമില്ല, കൊള്ളില്ല. പിന്നെ എല്ലാരും ഫുഡ് എത്തി, എല്ലാരും ഇതാ കഴിക്കാൻ പോവാണ്.
തയ്യാറായിരിക്കുകയാണ്.
ഫുഡ് കഴിക്കാൻ സെറ്റാണ്.
അതാണ് സൈഡ് വെച്ചോ.
ഇതിൽ കുറച്ചിട്ടിട്ട് പാറൂര് കൊടുക്കാനുള്ള പ്ലാനാണെന്നാ പറയുന്നത്. മറ്റാളോടത്തേക്ക് അതിലിടാൻ വേണ്ടിട്ട്.
ഇതിന്നൊരു പീസ് ഓനക്ക് ഇതാക്കുവാണെങ്കിൽ, ചെക്കനക്ക് വേണമെങ്കിൽ.
അങ്ങനെ അങ്ങനെ അതാ ഞാനും ഫിറും കൂടി കഴിക്കാൻ പോവാണ്.
അങ്ങനെ നമ്മളെ കുനാഫ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൂന്നെണ്ണമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് എല്ലാവർക്കും ഒന്ന് ടേസ്റ്റ് നോക്കാൻ. കാണാനൊക്കെ നല്ല മൊഞ്ചുണ്ട്, എന്തായാലും കഴിച്ചു നോക്കാം നമുക്ക്. ഏകദേശം എല്ലാവരും നല്ല അടിയിലാണ്. ജാഫറിന് നല്ല ഇഷ്ടമായിക്കണ്. ജാഫറിന് തെപ്സി മോള് വാരി കൊടുക്കാണ്. ജാഫറൊക്കെ ഇരുന്ന് തിന്നെയാണ്. എങ്ങനെയുണ്ട്?
ഇവൾക്ക് ഇഷ്ടായില്ല അധികം. കണ്ണനാ
മധുരം പോരാ.
മധുരം ഇല്ലാന്നാ?
അല്ല, ഉണ്ട്, കൂടുതലാ.
കൂടുതലാന്നാ?
ഞാൻ തലക്കുടിക്കണേ.
ആ, നിങ്ങൾ പറയ എങ്ങനെയുണ്ട്? ഇഷ്ടായാ നിങ്ങക്കാ? ആ, ഓക്കെ. ഞങ്ങൾക്ക് മധുരം കുറവ്, ഞങ്ങൾ മധുരം കുറവ്. നിങ്ങളൊക്കെ ഇഷ്ടമായി, നല്ല അടിയാണ് അവര്. ഗായ്സ്, ഇവര് ഞങ്ങളെ വിട്ട് പിരിയാണ്. പെരുന്നാളിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്രാവശ്യം ഇവര് പോകുമ്പോ മീനൊന്നും വാങ്ങുന്നില്ല.
കാണാട്ടാ.
ഇൻഷാ അള്ളാ വരണ്ടേ വരണ്ടേ. ആ, ഓള് വരുമൊന്നുമില്ല, നല്ല ആളാ.
അതല്ല, കൊറേ ദിവസമൊന്നും ഇല്ലല്ലോ, 2 ദിവസമല്ലോ.
ആ, 2 ദിവസമാണ്.
ഞാൻ വിളിക്കാം.
അങ്ങനെ ഗായ്സ്, നമ്മൾ അബുദാബി ടീമൊക്കെ യാത്രയായി വീട്ടിലേക്ക് പോവാണ്.
ഞങ്ങളും ഇനി റൂമിലേക്ക് പോവാണ്.
അപ്പൊ മൂന്നാം പെരുന്നാൾ മൂന്നാണെന്ന്.
അതെ,
അപ്പൊ രണ്ടിൻ്റെയും മൂന്നിൻ്റെയും വിശേഷങ്ങൾ ഈ വ്ളോഗിൽ ഫുള്ളായിട്ട് എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു.
കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇന്ന് ഇപ്രാവശ്യം വലിയ അടിച്ചുപൊളികളൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ, ഒക്കെ ഇവളെ വയ്യായി കൊണ്ടുപോയി.
അപ്പൊ
അപ്പോൾ ഇവളിപ്പോഴാണ് കുറച്ചൊന്ന് ഉഷാറായത്.
ഓക്കെ, ഇത് ഞാൻ എനിക്കൊന്ന് ഓക്കെ ആവാൻ പറ്റണ ഇപ്പോഴാണ്.
അപ്പൊ തന്നെ അവർ പോവുകയും ചെയ്ത്.
ഇനിയിപ്പോ അതാ വീണ്ടും വയ്യാതെ ആവുന്നുണ്ട്.
അതെ അതെ അതെ.
വേഗം വീട്ടിൽ എത്തിയാൽ മതി എന്നിങ്ങനെ തോന്നാ.
ആ, അപ്പോൾ ഞാനെന്തായാലും വേഗം കൊണ്ടാക്കട്ടെ അവളെ, അല്ലെങ്കിൽ പ്രശ്നമാവും.
നമുക്ക് ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ അങ്ങനെയല്ലേ.
അപ്പോൾ
കൊണ്ടാക്കല്ല, ഞങ്ങൾ രണ്ടാളും. നിങ്ങൾ കൊണ്ടാ പോണു
ആ കൊണ്ടാക്കട്ടെ.
ഇല്ല, ഞങ്ങൾ രണ്ടാളും.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും
ഞങ്ങളെ വീഡിയോ എല്ലാവരും കാണാ, ഫുള്ളായിട്ട് കാണാ, സപ്പോർട്ട് ചെയ്യുക. ഇനിയുള്ള വീഡിയോസ് ഇതിപ്പോൾ ഫുള്ളായിട്ട് കണ്ടാന്നറിയില്ല, പക്ഷെ മുന്നുള്ള വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കാണാം. ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് ഇനി ഇനി വീഡിയോ ഇടാനുള്ള ഒരു ത്വര വരും. അതൊക്കെ തന്നെ.
അപ്പോൾ പറഞ്ഞ പോലെ.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ബൈ.